നമസ്കാരം. ഡൽഹിയിൽ സിവിൽ സർവീസ് കോച്ചിംഗ് കേന്ദ്രത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി മരിച്ച മലയാളി വിദ്യാർത്ഥി നെവിൻ ഡാൽവിന്റെ മരണവിവരം മാതാപിതാക്കൾ അറിയുന്നത് പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് എത്തിയപ്പോഴാണ്. എറണാകുളം മലയാറ്റൂർ മുടങ്ങാമറ്റം സ്വദേശികളായ നെവിന്റെ അച്ഛനും അമ്മയും ഞായറാഴ്ച പ്രാർത്ഥനകൾക്കായി ആലുവയിലെ പള്ളിയിൽ എത്തിയപ്പോഴാണ് മകന് നേരിട്ട ആ ദുരന്ത വാർത്ത അറിയുന്നത്. നെവിന്റെ വിയോഗ വാർത്ത അറിഞ്ഞതോടെ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട ഇരുവരെയും അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. തിരുവനന്തപുരം സ്വദേശികളായ നെവിന്റെ കുടുംബം 10 വർഷങ്ങൾക്ക് മുൻപ് മലയാറ്റൂരിൽ വസ്തു വാങ്ങി വീട് വെച്ച് താമസിച്ചു വരികയാണ്. കാലടി സർവകലാശാലയിലെ ജിയോഗ്രഫി വിഭാഗം അധ്യാപികയാണ് നെവിന്റെ അമ്മ. അച്ഛൻ വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥനാണ്. നെവിന് ഒരു സഹോദരിയുമുണ്ട്. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ MPhil വിദ്യാർത്ഥിയായിരുന്നു നെവിൻ. സിവിൽ സർവീസ് കോച്ചിങ്ങിനായിട്ടാണ് ഡൽഹിയിൽ തന്നെ തുടർന്നത്. നെവിന് പുറമെ തെലങ്കാന സ്വദേശി ധനിയ സോണി, ഉത്തർപ്രദേശ് സ്വദേശി ശ്രേയ യാദവ് എന്നിവരും ദുരന്തത്തിൽ മരണപ്പെട്ടിരുന്നു. ഡൽഹിയിലെ രാജേന്ദ്ര നഗറിലുള്ള റാവൂസ് എന്ന UPSC coaching സെന്ററിലാണ് വെള്ളം കയറി വിദ്യാർത്ഥികൾ മരിച്ചത്. ഇന്നലെ വൈകിട്ടാണ് സംഭവമുണ്ടായത്. ഡ്രെയിനേജ് തകർന്നതാണ് ബേസ്മെന്റിലേക്ക് വെള്ളം കയറാൻ കാരണമെന്ന് പറയപ്പെടുന്നു. സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായിട്ടുണ്ട്. സ്ഥാപന ഉടമയും കോർഡിനേറ്ററെയുമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എറണാകുളം സ്വദേശി നെവിൻ ഡെൽവിൻ എന്ന 28-കാരനാണ് മരിച്ച മലയാളി. JNUവിലെ ഗവേഷക വിദ്യാർത്ഥിയായിരുന്നു. തെലങ്കാന സ്വദേശി തനിയ സോണി, ഉത്തർപ്രദേശ് സ്വദേശി ശ്രേയ യാദവ് എന്നിവരാണ് മരിച്ച മറ്റുള്ളവർ. കോച്ചിംഗ് സെന്ററിന് മുന്നിൽ ഒരു മതിലുണ്ട്. ഇത് വെള്ളം അകത്തേക്ക് കയറാതെ തടഞ്ഞ് നിർത്തും. അത് തകർന്നതോടെ വെള്ളം ശക്തിയായി ബേസ്മെന്റിനകത്തേക്ക് കയറുകയായിരുന്നു. ഇത് ഇരച്ചിറങ്ങി 40ഓളം കുട്ടികൾ ലൈബ്രറിയിൽ ഇന്നലെ ഉണ്ടായിരുന്നു. അതിൽ മിക്കവാറും കുട്ടികൾ ഓടി രക്ഷപ്പെട്ടു. എന്നാൽ 3 പേർ അവിടെ കുടുങ്ങിപ്പോയി. അവരാണ് മരിച്ചത്. സംഭവത്തിൽ ക്രിമിനൽ കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് delhi DCP M Harshvardhan അറിയിച്ചു. അപകടത്തെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാൻ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണെന്നും ഫോറൻസിക് സംഘം എത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഡൽഹിയിലെ രാജേന്ദ്ര നഗറിലുള്ള റാവൂസ് എന്ന UPSC coaching കേന്ദ്രത്തിൽ വെള്ളം കയറി ആണ് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചത്. 2 പെൺകുട്ടികൾക്കും ഒരു ആൺകുട്ടിക്കുമാണ് ജീവൻ നഷ്ടമായത്. വെള്ളം കയറിയ ബേസ്മെന്റിൽ കുടുങ്ങിയ മറ്റ് വിദ്യാർത്ഥികൾ പുറത്തെത്തി. ഡ്രെയിനേജ് തകർന്നതാണ് ബേസ്മെന്റിലേക്ക് വെള്ളം കയറാൻ കാരണമെന്നാണ് മറ്റൊരു വിലയിരുത്തൽ. രാജേന്ദ്ര നഗറിലെ സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ മരിച്ച മലയാളി വിദ്യാർത്ഥി നെവിൻ ഡാൽവിൻ ഇന്നലെ രാവിലെയാണ് ലൈബ്രറിയിൽ എത്തിയത്. നിരവധി മലയാളികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. രക്ഷാദൗത്യം ആരംഭിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ പെൺകുട്ടികളുടെ മൃതദേഹം ലഭിച്ചെങ്കിലും രാത്രി ഏറെ വൈകിയാണ് നെവിൻ്റെ മൃതദേഹം കണ്ടെടുത്തത് എന്നാണ് ദേശീയമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വെസ്റ്റ് delhi കരോൾബാഗിന് സമീപം രാജേന്ദ്ര നഗറിലെ ബഡാ ബസാർ 11Bയിലെ റാവൂസ് IAS study സെന്ററിലാണ് അപകടമുണ്ടായത്. 150 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ലൈബ്രറിയാണ് ബേസ്മെന്റിൽ ഉണ്ടായിരുന്നത്. ഇവിടെ സംഭവം നടന്ന സമയത്ത് നിരവധി വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. കോച്ചിംഗ് സെന്ററിന്റെ സമീപത്തായി ഓടയുണ്ടായിരുന്നെങ്കിലും ഇത് നിറഞ്ഞു കവിഞ്ഞ് വെള്ളം ഇരച്ചു കയറിയതാണ് ദുരന്ത കാരണമെന്നാണ് വിവരം. ഇടുങ്ങിയ വഴി ആയതിനാൽ കുട്ടികൾ അകത്ത് കുടുങ്ങിപ്പോവുകയായിരുന്നു.